Bigg Boss Malayalam season 7-ന്റെ grand finale voting റിസൾട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 5/11/2025 രാത്രി 8:30-ന് വന്ന കൃത്യമായൊരു അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതിനു മുൻപ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ ഒരു മിഡ് എവിക്ഷൻ ഉണ്ടാവും, ഒരു ഡബിൾ എവിക്ഷൻ തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത് എന്നുള്ള ഒരു വാർത്തയും വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ വന്നൊരു അൺഒഫീഷ്യൽ പ്രകാരം ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ എത്തിയിരിക്കുകയാണ് അനീഷ്. 87,330 വോട്ടോടെ അനീഷ് ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്ത് അനുമോൾ. ഈ സ്ഥാനമാനങ്ങൾ മാറി മറിയുന്നുണ്ട്. 85,900 വോട്ടോടെ ഇപ്പോൾ അനുമോളാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് ഷാനവാസ്, 53,184 വോട്ടോടെ ഷാനവാസ് മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്ത് നൂറ, 47,903 വോട്ടോടെ നൂറ നാലാം സ്ഥാനത്ത് നിൽക്കുന്നു. അഞ്ചാം സ്ഥാനത്ത് നെവിൻ, 42,199 വോട്ടോടെ നെവിൻ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു. ആറാം സ്ഥാനത്ത് അക്ബർ, 42,315 വോട്ടോടെ അക്ബർ ആറാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഏഴാം സ്ഥാനത്ത് ആദില, 34,277 വോട്ടോടെ ആദില ഏഴാം സ്ഥാനത്ത്, ഏറ്റവും പുറകിൽ ആദിലയാണ്. നിലവിലുള്ള ഒരു അൺഒഫീഷ്യൽ കണക്ക് ഇങ്ങനെയാണ്. അടുത്ത ബിഗ് ബോസ് വോട്ടിംഗ് അപ്ഡേറ്റുമായി ഉടനെ വരാം.